പുതുപൊന്നാനിയിൽ യുവാവിന്റെ കഴുത്തിൽ സർജിക്കൽ ബ്ലേഡ് കൊണ്ട് മുറിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ പോയ ഷെഫീഖിനെ പൊന്നാനി പോലീസ് കണ്ണൂരിൽ നിന്നും പിടികൂടി.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall.
പുതുപൊന്നാനിയിൽ യുവാവിന്റെ കഴുത്തിൽ സർജിക്കൽ ബ്ലേഡ് കൊണ്ട് മുറിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ പോയ പുതുപൊന്നാനി ചിപ്പിന്റെ ഷെഫീഖ് എന്ന ഉണ്ട ഷെഫീഖിനെയാണ് പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ എസ് അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം കണ്ണൂർ ആഴിക്കരയിൽ ഒളിവിൽ കഴിയുന്നതിനിടയിൽ അറസ്റ്റ് ചെയ്തത്. പുതുപൊന്നാനി സ്വദേശിയായ യുവാവിനോട് ലഹരി ചോദിച്ചെത്തിയ ഷഫീഖ് വാക്കുതർക്കത്തിനൊടുവിൽ കയ്യിൽ കരുതിയ ബ്ലേഡ് ഉപയോഗിച്ച് യുവാവിന്റെ കഴുത്തിൽ മുറിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ശേഷം തിരുവനന്തപുരത്തും കണ്ണൂരിലും മറ്റുമായി ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും കൂടെ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഷഫീഖ് ലഹരി വിൽപ്പനക്കും ഉപയോഗത്തിനുമായി രണ്ടു മാസം മുമ്പ് പൊന്നാനി പോലീസിന്റെ പിടിയിലായിട്ടുള്ള പ്രതിയാണ്. പൊന്നാനി police inspector S Ashraf, S I C V Bipin, senior civil police ഓഫീസർമാരായ നാസർ, സിവിൽ പോലീസ് ഓഫീസർ ഹരിപ്രസാദ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.